കൂത്തുപറമ്പിലും ഓണവിപണി സജീവമായി. നഗരമധ്യത്തിലെ തിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി നഗരസഭ ഏർപ്പെടുത്തിയ ഓണം വിപണനമേളയിൽ പൂക്കച്ചവടവും തകൃതിയായി നടക്കുകയാണ്. ഓണവിപണി സജീവമാണ്. തിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി വഴിയോര കച്ചവടത്തിനും പൂവിൽപ്പനയ്ക്കും മറ്റും നഗരസഭ പ്രത്യേക സ്ഥലമൊരുക്കിയിരുന്നു. നഗരസഭാ സ്റ്റേഡിയം ഗ്രൗണ്ടിന്റെ ഒരു ഭാഗത്ത് ഓണം വിപണനമേളയ്ക്കായി പ്രത്യേക സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയത് വഴിയോര കച്ചവടക്കാർക്കും പൂക്കച്ചവടക്കാർക്കും ഏറെ സൗകര്യപ്രദമായി. പല സ്ഥലത്തായി ചിതറിക്കിടക്കുന്ന വഴിയോര വിപണി ഒരു കുടക്കീഴിൽ അണിനിരത്താൻ കഴിഞ്ഞത് ജനങ്ങൾക്കും ഏറെ സഹായകമായി. കൂടാതെ കൃഷി വകുപ്പിന്റെ പഴം പച്ചക്കറി സ്റ്റാളും കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങളും വിപണനമേളയിൽ ഒരുക്കിയിട്ടുണ്ട്. നൂറോളം സ്റ്റാളുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഗതാഗത കുരുക്ക് ഉൾപ്പെടെ കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത പറഞ്ഞു.
പൂക്കച്ചവടം ആയാലും മറ്റ് വസ്ത്രവ്യാപാരമായാലും മറ്റ് കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ, അതുപോലെ കൃഷിഭവൻ ഒരുക്കിയിട്ടുള്ള പച്ചക്കറി ചന്ത ഒക്കെ ഈ ഒരു സ്ഥലത്ത് ഒരുക്കിയത് കൊണ്ട് തന്നെ ടൗണിലെത്തുന്ന ആളുകൾക്ക് ഒരുവിധം എല്ലാ സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് ആവശ്യത്തിന് പൂക്കളും വാങ്ങിക്കൊണ്ട് പോകാൻ സാധിക്കും.
കൂത്തുപറമ്പിലെ പൂവിപണിയിലും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. മഴ അല്പം മാറി നിന്നതും വിപണിക്ക് ഉണർവേകി. News bureau, Koothuparamba.